റിപ്പബ്ലിക് ദിന പരേഡിലേക്കുള്ള ഇന്ത്യയുടെ ക്ഷണം യൂറോപ്യൻ യൂണിയൻ നേതൃത്വം സ്വീകരിച്ചതായി റിപ്പോർട്ട് വരുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ നേതാക്കളുടെ ഉച്ചകോടി സന്ദർശനത്തോടനുബന്ധിച്ച് ഇത് നടക്കും. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് കൂടുതൽ അപ്ഡേറ്റ് ചെയ്യും. പറയൂ ബൽറാം.
SKN, India European union സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്ന ഒരു പശ്ചാത്തലത്തിലാണ് യൂറോപ്യൻ യൂണിയൻ നേതാക്കളെ വരുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രത്യേക അതിഥികളായി ക്ഷണിക്കാനുള്ള തീരുമാനമുണ്ടായത്. ഇതനുസരിച്ച് യൂറോപ്യൻ യൂണിയൻ നേതാക്കളെ ഇന്ത്യ ക്ഷണിക്കുകയും യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ ഈ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ഉർസുല വോൺ ഡെർലൈനും ഒപ്പം തന്നെ യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റയും ആയിരിക്കും ഈ വരുന്ന റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥികളായി പങ്കെടുക്കുക എന്നാണ് സ്ഥിരീകരണം. ഇതുമായി ബന്ധപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് വിവരം. ഇതോടൊപ്പം തന്നെ ഇരുവരുടെയും ഇന്ത്യ സന്ദർശനത്തോട് അനുബന്ധിച്ച് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയും നടക്കും. അത് ജനുവരി 25-നോ 27-നോ ആയിരിക്കും ഈ ഉച്ചകോടി ഡൽഹിയിൽ വെച്ച് നടക്കുക എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. ഇതോടൊപ്പം തന്നെയാണ് ഈ ഒരു ഉച്ചകോടിക്ക് മുമ്പായി ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് എത്തുകയും അത് പൂർത്തിയാക്കുകയും ചെയ്യുമെന്നാണ് ഈ വാണിജ്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരം. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.